മുത്തുമണീസ്, അപ്പോൾ ഇത് രാവിലെ എഴുന്നേറ്റ് കടുപ്പത്തിലൊരു ചായയൊക്കെ കുടിച്ച് റോഡിൽ കൂടെ പോകുന്ന വണ്ടിയൊക്കെ ഇങ്ങനെ നോക്കി കുറച്ച് നേരം അങ്ങനെ ഇരുന്നു കേട്ടോ. എന്നിട്ട് ഇപ്പോൾ ഇതൊക്കെ പോയി ദേ അടുക്കളയിൽ കയറി. ഇന്ന് വലിയ പണിയൊന്നുമില്ല, കാരണം ഞാൻ മുട്ടച്ചോറ് എഗ് റൈസ് ആണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം സാലഡ് ഉണ്ടാക്കി അങ്ങ് മാറ്റി വെച്ചു. സാലഡ് ഇല്ലാത്ത ഇവിടെ ഒരു കളിയില്ല. അപ്പോൾ ഇതേ നല്ലോണം മല്ലിയിലയൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി എടുത്തിട്ട് സാലഡ് എടുത്ത് അങ്ങ് ഫ്രിഡ്ജിൽ വെച്ചു. ഇനി ചോറിനുള്ള തയ്യാറെടുപ്പാണേ. അരി അവിടെ വെന്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്തേക്ക് സവാളയൊക്കെ നന്നായിട്ട് വരട്ടിയെടുത്ത് മസാലയൊക്കെ ഇട്ടതിന് ശേഷം അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ചിട്ടാണ് മുട്ട ഒഴിക്കുന്നത്. അല്ലെങ്കിൽ മസാല കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ദേ ചോറ് സെറ്റായിട്ടുണ്ട്. മല്ലിയിലയൊക്കെ തൂകി ഒരു ഇത്തിരി നെയ്യ് ഒഴിച്ച് അവിടെ അങ്ങനെ വെച്ചു. മോനുക്കുട്ടനും അണ്ണനും ദേ എഴുന്നേറ്റ് ചർച്ചയാണേ. നാളെ യൂത്ത് ഫെസ്റ്റിവലാണ്. അപ്പോൾ ഇംഗ്ലീഷ് റെസിറ്റേഷനും മലയാളം റെസിറ്റേഷനൊക്കെ മോനുക്കുട്ടൻ അണ്ണനും പറഞ്ഞ് കേൾപ്പിക്കുകയാണേ. അപ്പോൾ ദേ ലഞ്ച് ബോക്സ് എടുത്തു, സാലഡ് വെച്ചു, അച്ചാറിട്ടു, നമ്മുടെ റൈസ് ഇട്ടു. സ്നാക്സ് ആയിട്ട് ഡ്രൈ ഫ്രൂട്ടും നട്ട്സും ഒക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വാനില കപ്പ് കേക്ക് രണ്ടെണ്ണം വീതം വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ മുത്തുമണീസ്. അപ്പം നാളെ കാണാം കേട്ടോ. ടാറ്റാ.